Thank you. Sundara സുന്ദരി ഇപ്പി നോക്കുവാണ്. ഇന്നത്തെ യാത്ര തുടങ്ങുന്നത് ബ്രേക്ക്ഫാസ്റ്റിൽ നിന്നാണ്. Good morning Sai.
Morning.
പുറത്തുള്ള മനോഹരമായിട്ടുള്ള വ്യൂ ഉണ്ടില്ലേ? പുറത്ത് പുഴയാണ്. നമ്മളിവിടെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി ഓട്സ്, കുറച്ച് സ്ട്രോബെറി, അത് ഇതെല്ലാമായിട്ട് ഓട്സ് ഉണ്ടാക്കി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പുറത്തുള്ള കാഴ്ചകൾ ഞാൻ കാണിച്ചു തരാം, അത് കഴിക്കട്ടെ. ഓ, നമ്മൾ ഭക്ഷണം കഴിച്ച് ഭക്ഷണം കഴിച്ചത് രാവിലെ ഏഴ് മണിക്കായിരുന്നു. വീണ്ടും കിടന്നുറങ്ങി ഒരു മൂന്ന് മണിക്കൂർ. പത്ത് മണി കഴിഞ്ഞു കേട്ടോ. പത്ത് പത്തര ആയപ്പോൾ ദാ വീണ്ടും എണീറ്റു. ഇന്നലെ എൻ്റെ തുണിയെല്ലാം ഇവിടെ വെള്ളം നനഞ്ഞുകൊണ്ട് അതെല്ലാം എന്താണ്ട് ഉണക്കാൻ വേണ്ടി ഇട്ടേക്കാണ്. ദാ ഈ കാണുന്ന തുണിയെല്ലാം ഇവിടെ മാത്രം അങ്ങനെ കുളിച്ചാൽ പോരല്ലോ, വേണമെങ്കിൽ അവന്മാർക്കും കുളിക്കണമെന്ന് വിചാരിച്ച് അങ്ങനെ വെള്ളത്തിൽ കളിക്കാൻ വേണ്ടി അവന്മാരെ എന്താണ്ടേ എടുത്തോണ്ട് വന്നു.
You can put it in the
നമ്മൾ പുഴയിലോട്ട് പോവാണ്. സേ അവിടെ നീരാടൽ തുടങ്ങിയെന്ന് തോന്നുന്നു ഓൾറെഡി. നല്ല ഇന്ന് വെയിലടിച്ച് ചൂട് ദേഹത്ത് വന്നു. അതുകൊണ്ടാണ് കേട്ടോ ഇത്രയും തണുത്ത വെള്ളത്തിൽ പോയിട്ട് കുളിക്കാനായിട്ട് പോകുന്നത്. ഭയങ്കര തണുപ്പാണ്. അവിടെ ഇന്ന് ഇതാ കുളിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഈ കാണുന്നതാണ് കേട്ടോ നമ്മുടെ റിവർ. വാ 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 വാ, അവന്മാർക്ക് കഴിക്കാൻ വേണ്ടിയാണ് ഇതായിട്ടിരിക്കുന്നത്. ഓ തണുപ്പ് തണുപ്പേ. വാ, ഒരു വെള്ളം ദാഹിച്ചു നിന്ന് പാപം. അവിടെ പറക്കുന്ന കണ്ടില്ലേ കുതിരേനെയും കൊണ്ട്. ഇവിടെ ഒരു ചെറിയൊരു ഹട്ടുണ്ട്, ചെറിയൊരല്ല ഒരു യോട്ടുണ്ട്. വാ വാ വാടാ, പെട്ടെന്നടാ, കോൾഡറാ, വാടാ വാ. ഓ my God, തണുത്ത വെള്ളം വേണോ? നാ നാ നാ. ഓ ഓ ആ നോ ആ ആ ആ ആ ആ Oh, lot of dirt, you know.
Of course.
മതി മതി. ആ വെരി cold. മതി മതി.
ഈ കാണുന്ന തണുത്ത വെള്ളത്തിൽ ഞാൻ കുളിച്ചു. I feel so fresh and say didn't take bath.
I take from so far.
Same മുഖത്ത് മുഖത്തും കയ്യിലും ഇങ്ങനെ സോ കഴുകി അത്രയേ ഉള്ളൂ. ഞാൻ ഉടുപ്പ് ഇട്ടിട്ട് ആ വെള്ളത്തിലൊക്കെ ഇറങ്ങി ചാടി. അയ്യോ എന്തൊരു തണുപ്പ്. ഇവിടെയുള്ള മംഗോളിയൻസ് ഒന്നും കുളിക്കൂല. ഇവർ വർഷ ഇവർ വർഷത്തിൽ ഒരിക്കലൊക്കെ കുളിക്കുമെന്ന് തോന്നുന്നുണ്ട്. ഇവരെപ്പോഴും കുളിക്കൂല. അവിടെ നാരാ ഹായ്. അപ്പോൾ അടിപൊളി. ഞാൻ തല വെച്ച് ഡ്രസ്സ് മാറ്റട്ടെ ഒക്കെ കഴിഞ്ഞു. ഇനി തിരിച്ച് നമ്മൾ ആ ഹട്ടിലോട്ട് പോവാണ്. കാരണം നമ്മൾ കുറച്ച് റൈസും കുറച്ച് കറി പാക്കറ്റൊക്കെ വെച്ച് മിക്സ് ചെയ്ത് ഇന്ന് ഫുഡുണ്ടാക്കി കഴിക്കാനാണ്. അപ്പോൾ ആ ഹട്ടിൽ പോയിട്ട് അവരുടെ അവിടെ നിന്ന് കുക്ക് ചെയ്ത് ഈസി ആയിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ പോവാണ്. ആ സമയം കൊണ്ട് നമ്മുടെ സേ പാക്ക് ചെയ്യും വണ്ടിയുടെ സോറി ടെൻറ്റ് സാധനങ്ങളെല്ലാം. Rice can we cook?
За.
Okay,
Энэ будааг чанаад агшаагаад өг гэж байгаа юм уу?
can we cook rice there? Okay okay okay. Bye Tala, bye Tala. Hello, this rice.
Агшааж өгөх юм уу одоо?
Аа.
Юугээд гэж байгаа сте.
Okay.
Эсвэл чанаад ингээд наа.
നമ്മൾ ഒരു ഹട്ടിലോട്ട് വന്നിട്ടുണ്ട്. Bye Tala, bye Tala. Thank you so much. You speak English? നാണോണെന്നോ?
No гэдэг. No, no, no.
Okay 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 okay. Yes, I think നമ്മളിവിടെ cooking start.
Check.
Okay okay. Bye Tala. Hello, hi.
Hi гэх.
ഞാൻ ചായ കുടിച്ചിരിക്കുന്നു. പിന്നെ വേറെ എന്തൊക്കെ സാധനങ്ങളൊക്കെ നമുക്കൊന്ന് കിട്ടിയിട്ടുണ്ട്. ഇതെന്തോ മിൽക്കിൻ്റെ എന്തോ സാധനമാണ് കേട്ടോ. പിന്നെ ഇത് ഇവരുടെ ഉണക്ക ബ്രെഡ് നിങ്ങൾക്ക് അറിയാമല്ലോ ഈ സാധനം. ഇന്നലെ കഴിച്ച ഈ സാധനം അടിപൊളിയായിരുന്നു. ഇന്നലത്തെ ഹട്ടി ഇന്നലെ നമ്മൾ കുക്ക് ചെയ്യാൻ വേണ്ടി പോയപ്പോൾ അവിടുത്തെ അടിപൊളിയായിരുന്നു. സായി പാക്ക് ചെയ്യുന്നു. സായി ഞാനും യാത്രയിൽ ഭയങ്കര ഓപ്പോസിറ്റ് ആയിട്ടുള്ള ആൾക്കാരാണ് കേട്ടോ. എനിക്കെന്ന് പറയുമ്പോൾ ആളുകളെ മീറ്റ് ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമാണ്, ആളുകളോട് സ്പെൻഡ് ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമാണ്. സായി എന്ന് പറയുമ്പോൾ വളരെ ഓപ്പോസിറ്റാണ്. അതുകൊണ്ട് ഞാൻ സായി പറഞ്ഞു, ഞാൻ പാക്ക് ചെയ്തോളാം, എനിക്ക് ആളുകളെ കാണണ്ട, നീ പോയി വേണമെങ്കിൽ അവിടെ നിന്ന് കുക്ക് ചെയ്തോളിട്ട് ആഹാരം കഴിച്ചിട്ട്. അപ്പം ഞാൻ പറഞ്ഞു എന്നാൽ നീ എല്ലാ ടെൻ്റെല്ലാം പാക്ക് ചെയ്യാൻ പറഞ്ഞു. ചെറുക്കനെ നോക്കിയേ. ഹായ് ഹായ്, നോക്ക് ചിരിക്കുന്ന നോക്കിയേ. അയ്യോ കരയാണോ? Hello hello hi. ഇവിടെ കുറേ പേരുണ്ട് കേട്ടോ, കുറേ കുട്ടികളുണ്ട്. ഹലോ സൈനോ.
Ten. I I I had him sapeno.
എൻ്റെ ഇത് എന്തായാ എന്തോ ചോറ്.
നമ്മുടെ ഫുഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാണ് കേട്ടോ നമ്മുടെ ഫുഡ്. ഞാൻ ഇവിടെയും കുറച്ച് കൊടുത്തു. Eat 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 eat.
Идэрэ.
ഇതാണ് നമ്മുടെ ഫുഡ്. വയത്തില വയത്തില.
За.
Yes, നമ്മുടെ ഫുഡും റെഡിയാക്കി. ഞാനിനി പുറത്തോട്ട് പോവാണ്. അവിടെ ടെൻറ്റ് കാണാനില്ലല്ലോ. ടെൻറ്റെല്ലാം സായി അഴിച്ച് മാറ്റിയെന്ന് തോന്നുന്നു. നമ്മുടെ കുതിര ഇവിടെ നിൽക്കുവാണ്. കുതിരയെ എടുത്തോണ്ട് പോകണം അങ്ങോട്ട്. അങ്ങനെ നമ്മൾ ഇന്ന് റൈസും അതിൽ കുറച്ച് കോണ്, പിന്നെ ഇതാണ്ട് ഈ കാണുന്ന ബീൻസ്, പിന്നെ ഈ കാണുന്ന റാഡിഷ്, ഇതെല്ലാമായിട്ട് ഇവിടെ നിന്നിരുന്ന് നമ്മളിരുന്ന് ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോകുന്നു.
Vamos a cocinar a
വെറുതെ പറയണമെന്ന് തോന്നരുത്, അപാര taste. So tasty right?
Mm-hmm. This is the best that we eat this day.
അടിപൊളി കേട്ടോ,
Mm.
നൈസ്. ക്യാമറ ഓഫ് ആവില്ല. നമ്മൾ യാത്ര തുടങ്ങുന്നതിന് മുമ്പ് കുറച്ച് വെള്ളത്തിന് വെള്ളം കുടിക്കാനായിട്ട് ബ്രേക്കായിട്ട് വന്ന് നിൽക്കുകയാണ്. വെള്ളം കൊടുത്തു പോവാണ്. കുടി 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 കുടി. അങ്ങനെ നമ്മുടെ ഇന്നത്തെ യാത്ര ഇവിടെ ആരംഭിച്ചു. Let's go boy. നമ്മൾ ഇറങ്ങിയതിൻ്റെ തൊട്ടടുത്ത് നല്ല പച്ചപ്പുല്ലുണ്ടായിരുന്നു. ഇന്നലെ ഇവിടെ വന്ന് ക്യാമ്പ് ചെയ്തിരുന്നെങ്കിൽ നല്ലപോലെ പച്ചപ്പുല്ല് കഴിച്ചേനെ. ഇത് പച്ചപ്പുല്ല് കഴിക്കുമ്പോൾ അധികം വെള്ളം കുടിക്കില്ല. ഡ്രൈ ഗ്രാസ് കഴിക്കുമ്പോഴേ നല്ലപോലെ വെള്ളം കുടിക്കും.
Yo dije, para. Porque esto en realidad, o sea, sí hay para.
നമ്മളെ കണ്ടോണ്ട് ബാക്കിയുള്ള കുതിരയെല്ലാം ഓടുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ കണ്ടോണ്ട് കുറേ കുതിരകൾ മനുഷ്യരെ കാണുമ്പോൾ മറ്റുള്ള കുതിരകളൊക്കെ ഓടും. ആ they very big horses, right?
Yes.
അടിപൊളി, നല്ല കൊഴുത്ത നല്ല അടിപൊളി കുതിരകൾ കേട്ടോ. ആ ഹോ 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 അവിടെ നോക്കിയേ, ആ നമുക്ക് പോവാം, നമുക്ക് പോവാമേ. അപ്പുറത്തും ധാരാളം കുതിരകളുണ്ട് ഇവിടെ. നമ്മൾ ഈ കാണുന്ന പുഴയ അടുത്തൂടെ തന്നെയാണ് നമുക്ക് പോകേണ്ടത്. നമ്മൾ രണ്ട് കൊമ്പുള്ള ഒട്ടകത്തിൻ്റെ ഭാഗത്തോട്ട് എത്തിയിട്ടുണ്ട്. ഓടുവാണ് കേട്ടോ ഒട്ടകങ്ങൾ. ഇതാ പേടിച്ചോടുവാണ്. ഫുൾ ഒട്ടകങ്ങളാണ് ഇവിടെ. ഫുള്ള് മരുഭൂമി, അതിൻ്റെ തൊട്ടടുത്ത് പുഴ. ഇതാ ഊ എന്ത് ഭംഗിയല്ലേ അതിനെ കാണാനായിട്ട്. എല്ലാം ഓടിപ്പോവാണ്.
Mahin, can you take me a picture?
Hi Saino, Saino Saino. ഇവരുടെ പട്ടി ഇതാ ഓട്ടിക്കുന്നുണ്ടോ? പട്ടിക്ക് പ്രശ്നമാണ് കേട്ടോ. അത് പച്ചപ്പുല്ല് കിട്ടിയപ്പോ അത് മതി. വേറൊരു മംഗോൾ നൊമാഡ്സ് ആണ് കേട്ടോ. ഹലോ സൈനോ, ഹായ് ഹായ്. ആ ഓക്കെ ഓക്കെ. അവര് നമ്മളെ ചായ കുടിക്കാൻ വേണ്ടി ഇൻവൈറ്റ് ചെയ്യാണ് കേട്ടോ. കണ്ട ഉടനെ അവിടെ പട്ടിയെ കളിപ്പിക്കുന്നു. ഇതാണ് നമ്മുടെ ഹട്ട്. ഹലോ സുന്ദര, ഞാൻ എൻ്റെ കുട്ടിയെ കളിപ്പിക്കട്ടെ. സുന്ദര വാ വാ. ഓ ഓ മൗമാർ. Okay okay okay. Yeah yeah ദാ ചേട്ടൻ, സുന്ദരനായ ചേട്ടൻ. വാ. അവൻ പേടിച്ചേട്ടോ.
Наари.
ഓക്കെ, നമ്മളിതിൻ്റെ ഉള്ളിലോട്ട് കയറട്ടെ. ഓ ഇവിടെ അവർക്ക് പൂച്ചയൊക്കെ ഉണ്ട് കേട്ടോ. വാ, വാഷിംഗ് മെഷീൻ. ഹലോ സൈനോ, സൈനോ.
Oh,
അവിടെ എന്തോ പാലെന്തോ കട്ടിയായത് അവർ തണുപ്പിക്കുകയാണ് കേട്ടോ. നല്ല മനോഹരമായിട്ടുള്ള ഒരു ഗറ്. അവരെന്തോന്നൊക്കെ പറഞ്ഞ് ചിരിക്കുന്നു.
it's okay, sí, no problem.
ഞാൻ സത്യം പറഞ്ഞാൽ തളർന്നു കേട്ടോ.
Ууд юм болов?
ആ ഓക്കെ ഓക്കെ ഓക്കെ
Окей.
Боо ноо.
Энийг ууд юм болов та нар одоо.
ഓത്തിമത്തോ. ഓക്കെ ഓക്കെ ഒത്തിമത്തോ. ഓക്കെ എന്നാ മതി മതി.
Ууд юм байна гэр.
ഓ ചായ കുടിച്ച് ചായ കുടിച്ച് ആക്ച്വലി മടുത്ത് കേട്ടോ. Do you want soup? നമ്മൾ വന്നുകൊണ്ടാണെന്ന് തോന്നുന്നു പെട്ടെന്ന് എടുത്ത് എന്തൊക്കെയോ പരത്തുന്നു.
Uy, sí, eso no va a ser porque vamos a vender antes.
Okay okay thank you.
Lo que pasa es que él tiene vuelo el diecisiete, el diecisiete dieciséis de...
Sundara, Sundari, ചുച്ചുടു വാവേ.
Yo sí voy a estar unos días más.
ഇവിടെ ആൻറ്റി എന്തൊക്കെയോ ഉണ്ടാക്കുവാണ് ഇവിടെ പാസ്ത. കുട്ടോ സുന്ദരോ, എൻ്റെ അടുത്ത് കമ്പനിയായി കേട്ടോ അവൻ ഇപ്പം.
ഇത് ഇവരുടെ ഫാമിലി ഫോട്ടോയൊക്കെയാണ് കേട്ടോ അവിടെ വെച്ചിരിക്കുന്നത്. വിശ്രമിക്കുമ്പോൾ അവർ ഇതാണ്ട് ഭക്ഷണം കുക്ക് ചെയ്തു. അവിടെ നമ്മുടെ ബ്രെഡ് കുക്ക് ചെയ്തു. ഇതാണ് ഇവരുടെ പ്രധാനപ്പെട്ട ഒരു ഭക്ഷണം, ബ്രെഡ്. ഇവിടെ ദാ നമ്മുടെ റൈസ്, റൈസിൽ പൊട്ടാറ്റോ ഇട്ടിട്ടുള്ള എന്തോ ഒരു സംഭവമാണ് കേട്ടോ അവർ കുക്ക് ചെയ്തത്. നമുക്ക് അതിൻ്റെ കൂടെ ചട്ടിനിയും തന്നു. ബൈത്തല ബൈത്തല ബൈത്തല. അവർ നമുക്ക് ക്യാൻഡീസും നമ്മളൊക്കെ തന്നു. It's okay, it's okay. ബൈത്തല
Candies for the road.
Bye bye. Hello. നമ്മളിവിടെ we spend three hours, right? Two hours?
No, two hours, two hours.
Two hours.
Because they was cooking, so it's taking time. <laughs>
നമ്മൾ രണ്ട് മണിക്കൂർ സ്പെൻഡ് ചെയ്തു ഇവിടെ ഇരുന്ന്. ഇവിടെ ഇരുന്ന് വെറുതെ കാര്യമൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു. പിന്നെ ഞാൻ നല്ല ഉറക്ക ക്ഷീണം കേട്ടോ. ഇന്നാകെ സഞ്ചരിച്ചത് ഒരു രണ്ട് രണ്ടര കിലോമീറ്ററാണ്. You want take take
No, don't give candies. No, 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 because she's eating too much candy.
okay. ഓ പോവാം, let's go let's go. ഉറങ്ങുവാണോ അവൻ? ഇവിടെ ഒരുത്തൻ റെഡി ആയിട്ടുണ്ട്. Let's go, bye, Tata Tata. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. ഓ ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല. സായ് let's go. യാലോ യാലോ. അവനെ തൊട്ടാ തന്നെ. ഒരു കറില് പുറത്താണ് കേട്ടോ അവര് ഭക്ഷണം പാകം ചെയ്യുന്നത്. ഇതോ നമ്മുടെ വലിയ കുതിരയെ കണ്ടോണ്ട് ചെറിയ കുതിര വാ ഇങ്ങോട്ട് വന്നു കേട്ടോ. നമ്മളടുത്തോട്ട് ഹട്ടീന്ന് വന്നതാണ്. മുതലാളി കാണണ്ട കാണട്ടോ. ഹലോ ഹായ്, ഇങ്ങോട്ട് വാ വാ.
Can I adopt him?
You want to adopt you? The owner will chop you. അവിടെ തന്നെ പാവം നടന്നു വരുവാണ് കേട്ടോ. ഹലോ. പടച്ചോനെ, അതിന്റെ കുട്ടിയും വരുവാണല്ലോ നമ്മളോടെ ഓടി. ആ എടാ പോടാ തിരിച്ച്. ഈ പട്ടികളെ കൊണ്ട് തോറ്റല്ലോ നമ്മള്. Thank you പട്ടി. എൻ്റെ അമ്മ അവിടെ കുതിരകളുടെ ഒരു പട. വാവ്, വെള്ളം കുടിക്കാൻ വേണ്ടി പോകുന്ന നോക്കിയേ. നമ്മളിവിടെ ടെൻ്റ് അടിക്കാൻ വേണ്ടി പോവാണ് ഇന്ന്. ഈ കാണുന്ന ഭാഗത്ത് കാറ്റൊന്നും അടിക്കാതെ നമ്മുടെ ഫുഡ് കിട്ടുന്ന എല്ലാ സ്ഥലമായതുകൊണ്ട് ഇവിടെ തന്നെ ആക്കാമെന്ന് വിചാരിച്ചു. ഞാനിവിടെ ഇങ്ങനെ ബുഷസ് കയറി കിടക്കുവാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഈ കത്തിയുണ്ട്, ഈ കണ്ട ഇതുപോലുള്ള തൈയെല്ലാം പൊടിച്ച് കളയുവാണ് കേട്ടോ. കാരണം അപ്പം എൻ്റെ കുതിരയ്ക്ക് ഉള്ളിലോട്ട് പോയിട്ട് കഴിക്കാൻ പറ്റും. കാരണം ഇതുപോലുള്ള ബുഷസാണ് കഴിക്കുന്നത്. ഇവിടെയൊന്നും അങ്ങനെ ബുഷസ് ഇല്ല.
ഇന്നും അങ്ങനെ പുഴയുടെ അടുത്ത് വന്ന് ടെൻ്റ് അടിച്ചു. ഇന്നും നല്ല ഫുൾ മൂണുണ്ട് കേട്ടോ. എനിക്ക് വയ്യ. ഇന്ന് കയ്യിൽ രണ്ട് പരിക്ക് പറ്റി. ആ പരിക്കുകൾ ശരിയായിക്കൊണ്ടിരിക്കുകയാണ്. ഒട്ടും വയ്യ. ആ വയ്യ വയ്യ വയ്യ. അയ്യോ, ഈ കൈ നഖം വയ്യ, ഇത് വയ്യ, മറ്റേ കാല് വയ്യ, കുതിരയെ ഓട്ടിച്ച് പുറം വയ്യ, ദേഹം വേദന, ഫുള്ള് പരിക്കുകളാണ്, പരിക്കും ചതവുമാണ്. അടുത്ത ദിവസം രാവിലെ ആയി ഭക്ഷണത്തിൻ്റെ മുന്നിലിരിക്കുകയാണ്. എല്ലാ ദിവസവും സെയിം റൂട്ടീൻ തന്നെയാണ്. ഇനി ഭക്ഷണം കഴിച്ചിട്ട് നമ്മൾ പാക്ക് ചെയ്ത് ഇറങ്ങും. സമയം ഒമ്പത് മണിയായി. രാവിലെ ഇറങ്ങിയിട്ട് കുതിരയെ കൊണ്ട് വേറൊരു സ്ഥലത്ത് കെട്ടി, കൂടുതൽ ഭക്ഷണം വേറെ സ്ഥലത്ത് നിന്ന് കിട്ടാൻ വേണ്ടി. തൊട്ടടുത്ത് തന്നെയാണ്. ദാ ഇവിടെ നല്ല തണുപ്പുണ്ട് പുറത്ത്, സൂര്യനൊക്കെ ഉദിച്ചു. ഗ്രാസിയാസ്. നമ്മളിവിടെ ടെൻ്റൊക്കെ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിന് മുമ്പ് ബ്രഷ് ചെയ്യാൻ വേണ്ടി പോകുന്നു. ഇവിടെ കുറച്ച് മോയ്സ്റ്റ് ഉണ്ടായിരുന്നതുകൊണ്ട് നമ്മൾ ടെൻ്റെല്ലാം ഉണക്കാൻ വേണ്ടിയിട്ടു. അവിടെ നമ്മുടെ കുതിരകൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. രാവിലെ നമ്മൾ ഇന്നലെ കെട്ടിയത് ഇവിടെയായിരുന്നു. അവിടെ എല്ലാം അത്യാവശ്യം നല്ലപോലെ പുല്ല് കഴിച്ചു. ഇനി പുതിയ പുല്ലുള്ള സ്ഥലത്ത് കൊണ്ടുപോയി കെട്ടിയിരിക്കുകയാണ്. കഴിക്കുന്നുണ്ടോ എന്ന് നോക്കട്ടെ. ഹലോ. ഏ അവനെ കെട്ടിയ സ്ഥലം വേറെയാണ്, പക്ഷെ അവൻ വന്ന് കഴിക്കുന്നത് വേറെ സ്ഥലം കേട്ടോ. രണ്ടെണ്ണോ തോന്നിയ സ്ഥലത്തുനിന്നാണ് കഴിക്കുന്നത്. ഇതാ ഇവിടെയാണ് ഇവൻ്റെ അടുത്ത് കഴിക്കാൻ വേണ്ടി പറഞ്ഞത്, പക്ഷെ അവൻ ഇവിടെ നിന്ന് കഴിക്കുന്നേ ഇല്ല. കണ്ടോ. വാടാ, ഇവിടെ ഫുഡുണ്ട്, വാ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഞാൻറാ, ഞാൻ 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 ഞാനടാ. എന്തു പറ്റി എന്തു പറ്റി? അവന് പേടി, ആള് മാറിയാ. വാ അങ്ങോട്ട്, എന്നാ അവിടെ കഴി, അവിടെ ഉണ്ടെങ്കിൽ വാ വാ വാ, നീ ഇങ്ങോട്ട് വാ വാ വാ. ആ ഫുഡുണ്ട്, വാ, കഴി കഴി, നോക്ക്, കഴി കഴി, നല്ലപോലെ കഴി. ഇതുപോലത്തുള്ള പച്ചപ്പുല്ലാണ് കേട്ടോ ഇവർക്കിഷ്ടം. ഇതാ ഒരുത്ത ഇവിടെ നിന്ന് കഴിക്കുന്നുണ്ട്. ഹലോ സായി അവിടെ നിന്ന് പല്ലേച്ച് തുടങ്ങിയിട്ടുണ്ട്. ഓൾമോസ്റ്റ് ഇവിടുത്തെ ടെൻ്റെല്ലാം എടുത്തു. നമ്മളിനി കുറച്ച് പോകുന്നതിന് മുമ്പ് പുഴ വെള്ളം നമ്മൾ ഫിൽട്ടർ ചെയ്തിട്ട് അതും കൂടെ സെറ്റ് ചെയ്തിട്ട് നമ്മൾ യാത്ര തിരിക്കാനായിട്ട് പോവുകയാണ് ഇന്നത്തെ യാത്ര. ഇനി നമ്മുടെ പുല്ല് മാറിയോണ്ട് തന്നെ എന്തോ നല്ലതുപോലെ ഫാട്ടിങ് ആണ് കേട്ടോ. മലയാളത്തിൽ പറഞ്ഞാൽ നല്ലതുപോലെ വളിവിടക്കമാണ്. ഭയങ്കര സ്മെല്ലാണ് കേട്ടോ. ഇവർ ആക്ച്വലി നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല, കുതിര ഉള്ളവർക്കറിയാം അത്യാവശ്യം ഒരു സ്മെല്ലാണ്. സ്പെഷ്യലി നമ്മൾ റൈഡ് ചെയ്ത് പോകുമ്പോൾ ഭയങ്കര സ്മെല്ലാണ് കേട്ടോ. നമ്മുടെ റൈഡ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ ആദ്യം വെള്ളം കൊടുത്തിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവാം. ഇന്ന് ഇവനെ മേയ്ക്കാൻ കുറച്ച് പാടാണ്. നമ്മൾ ഫുള്ള് ഇതുപോലുള്ള വഴി കൂടെയാണ് കേട്ടോ പോകുന്നത്. കാരണം റോഡ് ഇവന് ഇഷ്ടമല്ല, ഇതുപോലുള്ള വഴികളെ ഇഷ്ടമുള്ളൂ. സാധാരണ വഴികളൊന്നും ഇഷ്ടമല്ല. റോഡിൽ കൂടെ പോയാൽ വല്ല വണ്ടിയെങ്കിലും ലിഫ്റ്റെങ്കിലും കിട്ടിയേനെ. കാരണം എൻ്റെ ദേഹം വരെ വേദന ഇപ്പോൾ, ആമൊക്കെ വേദന കേട്ടോ. കൈയും കാലും എല്ലാം മുറിഞ്ഞ് വാരിയിരിക്കുകയാണ്. എന്നിട്ടാണ് ഞാൻ ഇവനെ ഇങ്ങോട്ട് ഇങ്ങനെ ഓട്ടിച്ച് പോകുന്നത്.
വെള്ളം കുടിക്കാനും കുറച്ച് റെസ്റ്റ് എടുക്കാൻ വേണ്ടി ഒരു ഹട്ട് കണ്ടപ്പോൾ നമ്മൾ ഇങ്ങോട്ട് വന്നതാണ്. ഒരു ഹട്ട്, അവിടെ ഒരു മംഗോളിയൻ ചേട്ടൻ അവിടെ ഇരിപ്പുണ്ട്. ഹലോ, എനിക്ക് കാല് വയ്യെങ്കിലും എന്നെ കടിക്കാനാണ് അവന് ഇത്. ഹായ്, ഹലോ, ഹായ്, സൈനോ.
Сайн уу?
ഇതാണ് കേട്ടോ ഇവരുടെ ഒരു ഹട്ട്. നമ്മുടെ കുതിരയെ പുല്ലിലൊക്കെയാണ് കേട്ടോ കെട്ടുന്നത്. പുല്ലിൽ കെട്ടി ടൈറ്റ് ചെയ്ത്.
I'm not pretty <laughs> sure how to make this.
ഇവരുടെ ഹട്ട് നാച്ചുറൽ ഫ്രണ്ട്ലി ആണല്ലോ, ഫുള്ള് പുല്ലാണല്ലോ അത്. ഹലോ സൈനോ.
Hello. <laughs> Ah, baby.
നമ്മൾ അഞ്ച് മിനിറ്റ് അവിടെ നിന്ന് റെസ്റ്റ് എടുത്ത് പുറത്തോട്ട് ഇറങ്ങി. അയ്യോ, ബൈത്തുല ബ്രദർ, ബൈത്തുല, thank you so much, thank you,
Thank you. Goodbye.
bye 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 bye.
Bye bye.
ഓ, ഇനി നമ്മൾ നേരെ ഇങ്ങനെ പോണം. ഇവിടെ ഈ പുഴക്കരികിൽ കുറേ വണ്ടികൾ കിടക്കുന്നുണ്ടോ? ഇതെന്തിനെന്നാ അപ്പുറത്ത് പുഴയ്ക്ക് ഓപ്പോസിറ്റ് ആയിട്ട് പല ആളുകൾ ജീവിക്കുന്നുണ്ട്. നൊമാഡ്സ് ഇതാണ്ട് ഗറൊക്കെ കെട്ടി അവിടെ ജീവിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നില്ലേ? അതുപോലുള്ള ആളുകൾക്ക് പോകാനായിട്ടുള്ള ഒരു സംവിധാനമാണ് കേട്ടോ ബോട്ട്. ഇതാണ്ട് ബോട്ട് കെട്ടിയിട്ട് മനുഷ്യന്മാർക്ക് ട്രാൻസ്പോർട്ട് പോകാനുള്ളതാണ്. അവിടെ താമസിക്കുന്ന ആളുകളുടെ വണ്ടിയൊക്കെയാണ് ഇവിടെ ആയിട്ട് ഇങ്ങനെ കിടക്കുന്നത്. ഇവന്മാരിങ്ങനെ തിന്നണത് കണ്ടോണ്ടിരിക്കാൻ തന്നെ എന്ത് രസമാണ് ആ സൗണ്ട് അതിൻ്റെ. രസമുണ്ട് കേട്ടോ. പ്രാണികൾ അതിനെ ശല്യപ്പെടുത്തുവാണ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ. അതിൻ്റെ സൗണ്ട് കണ്ടില്ലേ, നല്ല രസമുണ്ട് കഴിക്കുന്ന സൗണ്ട്. ഒരുത്ത അവിടെ നിന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളിതിൻ്റെ ഇടയിൽ ഇവിടെ നിന്ന് സ്നാക്സ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ രണ്ടുപേരും തറയിലിരുന്ന്. ഉഫ്, വയ്യ കേട്ടോ, എൻ്റെ നടുവേദന, സന്ധി വേദന, കാല് വേദന, കൈവേദന. ഓ my God, നിങ്ങൾക്ക് റെക്കോർഡ് ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. അതിനു മുമ്പ് അത് ഫാട്ട് ചെയ്ത് തീർത്തു.
First, the the ta- the, the back side is, I don't know why, how they do it, but it's open it, you know.
ആദ്യം പുറം ഭാഗം പൊക്കും, എന്നിട്ടാണ് വളിയിടുന്നത്. നമ്മൾ കുറച്ച് റൈഡ് ശേഷം ഉച്ചയായി. പട്ടി ചുമ്മാ ഇവിടെ വേറൊരു യൂട്ടിലോട്ട് നമ്മൾ വന്നാണ്. ഈ പട്ടികളെ കൊണ്ട് ശല്യം. നമ്മൾ കുറച്ച് റൈസ് കടം വാങ്ങിച്ചിട്ട് നമ്മുടെ അരി തീർന്നു കേട്ടോ. നമുക്ക് കുക്ക് ചെയ്യാനായിട്ടേ അരിയില്ല. അപ്പോൾ അരി ഉണ്ടെങ്കിൽ ചോദിച്ചിട്ട് അരി കുക്ക് ചെയ്യാനുള്ള ഒരു പ്ലാനാണ്. ബാക്കി കറിയും സാധനങ്ങളൊക്കെ ഉണ്ട്. ഒരു മനുഷ്യന്മാരും ഇറങ്ങി വരുന്നില്ലല്ലോ പട്ടി വലിച്ചിട്ട്.
ഹലോ, ഇവിടെ ആളില്ലേ? ആളില്ലാന്ന് തോന്നുന്നു. നമുക്കൊരു ഇൻവിറ്റേഷൻ കിട്ടി. നമ്മൾ ആ വീട്ടിൽ നിന്ന് ആളില്ലായിരുന്നു, ഇങ്ങോട്ട് വന്നപ്പോൾ വേറൊരു യോട്ടിൽ. ഹലോ സൈനോ സൈനോ. നമ്മൾ കുതിരകൾ റെസ്റ്റ് എടുക്കാൻ വേണ്ടി കുതിരകളിൽ നിന്ന് സാധനമൊക്കെ ഇറക്കി ഇവിടോട്ട് ഇടുവാണ്. നമ്മുടെ അടുത്ത നൊമാഡിക് ഹട്ട്. വേറെ ഇവിടെ ഈച്ച കൊള്ളാതിരിക്കാൻ വേണ്ടി അവരുടെ എന്തോ സാധനം ഇവിടെ ഉണക്കി ഇങ്ങനെ ഇട്ടേക്കാണ്. മിൽക്ക് പ്രൊഡക്റ്റ് ഇതാണ് കേട്ടോ ഇവരുടെ ഹട്ട്. ഇതാ നിങ്ങൾ ഹട്ട് കണ്ട് കണ്ട് മടുത്തായിരിക്കും.
Юу гэж одоо юу гэдэг вэ да.
ആക്ച്വലി എല്ലാ ഹട്ടും ഒരുപോലെ തന്നെയാണ്. നമ്മുടെ ഇതിൽ മറ്റേ സ്വർണ്ണ ചാക്ക് വെച്ചിരിക്കുന്ന പോലെ നമ്മുടെ രണ്ട് ചാക്ക് ഇവിടെ പാലിൻ്റെ ഐറ്റം.
Цаашаа дандаа.
ഇത് നമ്മുടെ ഇവരുടെ പ്രധാനപ്പെട്ട സ്നാക്സ് ഭക്ഷണം.
Тэр тэр чинь нөгөө англичууд бол одоо
ഭയത്തിലാ ഭയത്തിലാ. നമ്മളൊരു ക്രീം കയ്യിൽ കരുതിയിട്ടുണ്ട്.
крем.
എവിടെ പോയാലും നമ്മൾ ഇത് തരുമ്പോൾ ആ ക്രീം ഇട്ട് കഴിക്കും. പുളിക്കൂടാ.
No? Try it, try it.
Моткон.
You
You?
Дүр дүр дүр.
mama
Мама мама боундер мотко төрхөд идэх.
no.
Give me one for me.
Муу моткон.
No, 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 no. No, no, no.
Крем гэж болсон мод.
ഇവിടെ റേഞ്ച് ഇല്ലാത്തതുകൊണ്ട് പൊക്കിയൊക്കെ സംസാരിക്കുന്നു.
Байна уу? Одоо яагаад байгаа юм? Бид нар дата дууссан юм уу?
നമ്മുടെ ഫുഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അത്യാവശ്യം സ്പൈസി ഒരു ചൈനീസ് ഒരു സാധനം ഇട്ടു. അയ്യോ നല്ല എരിയാണ് കേട്ടോ. ഇതിട്ടുകൊണ്ട് നല്ല എരിയുണ്ട്. അവർക്കൊന്നും you know അവർക്കൊന്നും വേണ്ടാന്ന് കേട്ടോ എരിയായോണ്ട്. ഡോക്ടറാണോ?
Доктор.
ഡോക്ടർ, Mongolian doctor എനിക്ക് വേണ്ടി എന്തോ ചെയ്യുവാണ് കേട്ടോ.
Доктор. А Монголын доктор. Монголын доктор.
ഇതോ സോളാറിൽ അവിടെ കറണ്ട് കുത്തിയിട്ട് എൻ്റെ ബി പി നോക്കുവാണ്. അവിടെയാണ് കേട്ടോ അവർ കുത്തിയിടുന്നത് ചാർജറും സംഭവങ്ങളൊക്കെ. ഓക്കെ, എൻ്റെ പ്രഷറൊക്കെ വർക്കാവുന്നില്ലേ? ഓ പ്രഷർ നോക്കുവാണ് കേട്ടോ. എൻ്റെ പ്രഷർ എത്രയാണ്? നൂറ്റി ഇരുപത്തി നൂറ്റി നാൽപ്പത് നൂറ്റി മുപ്പത് നൂറ്റി ഒന്നാ. What's my pressure?
I don't know.
I don't understand anything. ഒന്നും മനസ്സിലാവില്ല. Seventy four seventy seventy three. Oh it's a count I think. ആ
I don't know. Well, you're working on it.
Good. Oh doctor ആണ് ഗുഡ് ആണ്. ഓ നൈസ് നൈസ്. ഓ ഓ അടുത്ത സായി.
Доктор.
Bye bye bye, thank you so much.
Bye bye.
അങ്ങനെ നമ്മൾ അടുത്ത ഹട്ടിൽ നിന്നും വിട വാങ്ങുവാണ്. മുഖം മൂടിയൊക്കെ ധരിച്ചു. യെസ്. ആ ഇന്ന് വൈകുന്നേരം അഞ്ച് മണിയായി. ബൈ തലാ ബൈ തലാ,
Bye bye. Bye.
Bye bye. അവർ രണ്ടുപേരും പോയിട്ടുണ്ട്. അവർ ആടിനെയൊക്കെ മേയ്ക്കാൻ വേണ്ടി പോവാണ്. ഇനി നമ്മൾ നമ്മുടെ കുതിരയും എടുത്ത് ഒരു പത്ത് കിലോമീറ്റർ അകലെ പോയിട്ട് കിടന്നുറങ്ങാനുള്ള പ്ലാനായിരുന്നു. Ready my boys? ആ ആ
Баярлалаа. Bye.
വൈദ്യല വൈദ്യല. അങ്ങനെ നമ്മുടെ യാത്ര ആരംഭിച്ചിട്ടു. വൈകുന്നേരമാണ് നമ്മൾ ഉച്ചഭക്ഷണം കഴിക്കുന്നത്. ഇനി നമ്മൾ രാത്രി രാത്രിയല്ല, ഒരു ഏഴ് മണിക്ക് നടത്തും. ഇനി ഒരു രണ്ട് മൂന്ന് മണിക്കൂർ റൈഡ്. നമ്മുടെ ഇന്നത്തെ കുതിര സവാരി കഴിഞ്ഞു. ഇതോ അവിടെ വെള്ളത്തിൻ്റെ അടുത്ത് നമ്മുടെ കുതിരകളെ കെട്ടിയിരിക്കുകയാണ് വെള്ളം കുടിക്കാൻ വേണ്ടി. ഈ കാണുന്ന സ്ഥലത്ത് നമ്മൾ വന്നിന്ന് ടെൻ്റ് അടിക്കാനായിട്ട് പോകുന്നു. അവിടെ മല, സൂര്യൻ, ഇതോ അപ്പുറത്ത് കുറച്ച് പുഴയുടെ ഓപ്പോസിറ്റായിട്ട് ആളുകൾ താമസിക്കുന്നുണ്ട്. ഇവിടെ ആയിട്ടാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ രാത്രി. നമ്മളിവിടെ ടെൻ്റൊക്കെ അടിച്ചു. ഇനി ഹോഴ്സിനെ കെട്ടാനായിട്ട് പോവാണ്. ഓൾറെഡി ഒന്നിനെ ഞാൻ കെട്ടി. ഇവിടെയാണ് കേട്ടോ. അത്യാവശ്യം നല്ല പച്ചപ്പുല്ലുണ്ട്, അതുകൊണ്ട് വേറെ പ്രശ്നമില്ല. ഇതാ കണ്ടില്ലേ പച്ച കളർ പുല്ല്, ഇതാ കിളിപ്പച്ച കളർ പുല്ല്. ഗ്രാസിയസ്. ഇതാ ഇവിടെ ഒന്നിനെ കെട്ടി, ഒന്നിൻ്റെ ഭക്ഷണം അവിടെ, പിന്നെ മറ്റേതിന് നമ്മുടെ പപ്പാസീത്ത പാപ്പരാസിക്ക് കണ്ട് ഇത്രയും ഭക്ഷണമുണ്ട് കേട്ടോ. നാളെ എന്നിട്ട് രാവിലെ ഒന്നുകൂടെ മാറ്റി കെട്ടും വേറെ സ്ഥലത്തായിട്ട്. അപ്പോൾ കുറച്ചുകൂടെ ഭക്ഷണം കഴിക്കാൻ പറ്റും. കുട്ടാ ബ്രോ എണീര്, start, say hi, good night പറ, ഗുഡ് നൈറ്റ് പറ, ഇങ്ങനെ പറ, ഗുഡ് നൈറ്റ്. കാല് കേട്ടോ, രാത്രി ചിലപ്പോൾ ഓടിപ്പോവും. ഞാൻ എന്നാലും ടൈറ്റ് ചെയ്തിട്ടാണ് കേട്ടോ. ഇതിന് ചുറ്റുമാണ് ഞാൻ ഇത് കെട്ടി വെച്ചത്, കണ്ടില്ലേ? ഈ കാണുന്ന ഒരു ഇതിന് ചുറ്റുമായിട്ട് ഒരു കെട്ട് കെട്ടി വെച്ചു. ഇങ്ങനെയാണ് കേട്ടോ. അത് ഓടിയൊന്നും പോവില്ല, കുഴപ്പമില്ല. ഇത് കെട്ടിയില്ലെങ്കിൽ കുഴപ്പമില്ല, എന്നാലും നമ്മൾ വെറുതെ കെട്ടുന്നേ ഉള്ളൂ. ഇവിടെ സൂര്യാസ്തമയത്തുള്ള നമ്മുടെ വെട്ടം കണ്ടോ, അപ്പുറത്തുനിന്ന് അടിക്കുന്ന റിഫ്ലക്ഷനാണ് കേട്ടോ. അതാ മലയിൽ നിന്ന് കുറച്ചേ അടിക്കുന്നുള്ളൂ, അതുകൊണ്ട് ആ കുറച്ച് വെട്ടം മാത്രമേ വരുന്നുള്ളൂ. ആ മല ഫുള്ള് ഡാർക്കായിട്ടുണ്ട്. ഇവിടെ കുറച്ച് ലൈറ്റ് അടിക്കുന്നുണ്ട്. Okay bro, good night. ഇവന്മാരിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഉള്ള ഫീല് സത്യം പറയാലോ, എനിക്ക് ഏറ്റവും ഭയങ്കര സന്തോഷം കിട്ടുന്ന ഫീൽ എന്ന് പറയുമ്പോൾ ഇവർ കഴിക്കുമ്പോൾ ഇങ്ങനത്തെ സൗണ്ട് കേൾക്കും കേട്ടോ. ഓ എന്ത് ഫീലെന്നാ. കഴി കഴി. പല്ല് കഴിച്ചു, രാത്രി ഭക്ഷണം, ഡിന്നർ, കുറച്ച് സ്നാക്സ് കഴിച്ചു. അവിടെ നമ്മുടെ മൂണ് കണ്ടോ, എന്ത് മനോഹരം. ഇതാ ഫുൾ ഫുൾ മൂണാണ് കേട്ടോ. വാവ്. റെഡി. ഇന്നിവിടെ ഫുൾ മൂൺ ആയതുകൊണ്ട് സായിയുടെ മുടി കട്ട് ചെയ്യാൻ വേണ്ടി പോവാണ് ഞാൻ. അങ്ങനത്തെ ഒരു ബിലീഫ് ഉണ്ട് കേട്ടോ ഇവർക്ക്. So half how how long?
Choose one. <laughs> Yes.
Just one hair,
No, no, no. One hair, no one.
one cut. Yeah, ഒരു cut.
Yes. I, I, I just want a little more, you know?
Okay, എനിക്ക് താണ്ട് ഇത് വെച്ച് കട്ട് ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ട് oh my god, I don't think I can be perfect, but I will try.
Straight.
Oh my god, പറ്റുന്നില്ല കേട്ടോ, എൻ്റെ കൈ മുറിഞ്ഞിരിക്കുന്നുണ്ട്.
Straight.
Wait wait wait, because my അള്ളാ, അള്ളാക്കറിയാം. മറ്റേ എലി കറമ്പിയോലായി. അള്ളാ സായി.
Mande. Straight, Mahin.
Yeah, I think this is maximum straight I can do, I think. കത്തിരിയാണെങ്കിൽ മുറിയണമില്ല. Yes, perfect.